കെ മുരളീധരനെ കെ പി സി സി പ്രസിഡന്റ് ആക്കണമെന്നാവശ്യപ്പെട്ട് തിരുവനന്തപുരത്ത് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു. ഡി സി സി ഓഫീസിന് മുന്നിലും കെ പി സി സി ആസ്ഥാനത്തുമൊക്കെ പോസ്റ്റർ കണ്ടു. എം ജി പ്രതീഷ് ഈ പോസ്റ്റർ ഒട്ടിച്ച സ്ഥലത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. Good morning M G Pratheesh. വ്യാപകമായ പോസ്റ്റർ വന്നു തുടങ്ങിയോ, അതോ ഒരു ഒരു ഭിത്തിയിൽ മാത്രമേ ഉള്ളൂ?
ആ S K N good morning. തിരുവനന്തപുരത്തെ പലയിടങ്ങളിലും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. തൃശ്ശൂരിലെ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരന് വേണ്ടിയാണിപ്പോൾ മുറവിളിയും തുടങ്ങിയിരിക്കുന്നത്. കെ മുരളീധരനെ കെ പി സി സി അധ്യക്ഷനാക്കണമെന്നാവശ്യപ്പെട്ടാണ് തിരുവനന്തപുരം ഡി സി സി ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് ഡി സി സി ഓഫീസിന് മുന്നിലെ ഈ ചുമരുകളിൽ പതിച്ച പോസ്റ്ററുകളാണ്. നയിക്കാൻ നായകൻ വരട്ടെ എന്ന തലക്കെട്ടിലാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഈ പോസ്റ്ററുകളിലേക്ക് വന്നാൽ, പ്രിയപ്പെട്ട കെ എം, തിരഞ്ഞെടുപ്പെന്ന പോരാട്ടത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കാം, പക്ഷേ വർഗീയതയ്ക്കെതിരായ പോരാട്ടത്തിൽ നിങ്ങൾ എന്നും അജയ്യനാണ് എന്ന വാക്യങ്ങളും പോസ്റ്ററുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, കോൺഗ്രസ് പാർട്ടിയെ നയിക്കാൻ നായകനായി അങ്ങ് ഉണ്ടാകണം, എന്നും എപ്പോഴും ഞങ്ങൾ അങ്ങയോടൊപ്പമുണ്ട് എന്നുള്ള വാചകങ്ങളാണ് നിലവിൽ ഈ പോസ്റ്ററുകളിൽ പതിച്ചിരിക്കുന്നത്. Thiruvananthapuram D C C office ഒപ്പം കെ പി സി സി ആസ്ഥാനത്തിന് സമീപമുള്ള പലയിടങ്ങളിലും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. നേരത്തെ തന്നെ കെ മുരളീധരനെ കെ പി സി സി അധ്യക്ഷനാക്കണമെന്നൊരു ആവശ്യവുമായി പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗം രംഗത്തെത്തിയിരുന്നു. താൽക്കാലികമായി പൊതുരംഗത്ത് നിന്ന് തന്നെ മാറി നിൽക്കുന്നുവെന്ന കെ മുരളീധരന്റെ പ്രഖ്യാപനം പാർട്ടിക്ക് തന്നെ വലിയ തലവേദന ഉണ്ടാക്കിയിരുന്നു. അന്ന് കെ മുരളീധരനെ അനുനയിപ്പിക്കാൻ പല ഫോർമുലകളും പാർട്ടി നേതൃത്വം മുന്നോട്ട് വച്ചിരുന്നു. അതിൽ K P C C അധ്യക്ഷനാക്കാമെന്ന offer ഉൾപ്പെടെ കെ മുരളീധരന് മുന്നിൽ വച്ചു എന്നതാണ് ലഭിക്കുന്ന വിവരം.
Okay
മറ്റൊന്ന്, നടക്കാനിരിക്കുന്ന ഉപ
ഓക്കെ എം ജി പ്രതീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. കെ മുരളീധരൻ അനുകൂലമായി പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പ്രതീഷ് റിപ്പോർട്ട് ചെയ്തത്.